എന്തിനാ ഡിലീറ്റ് ആക്കണത്? മെസ്സേജുകളൊക്കെ അയക്കണ മെസ്സേജുകളൊക്കെ ഡിലീറ്റ് ആക്കണം. അപ്പം അതിലെന്താ പ്രശ്നം? എന്താ എനിക്ക് മനസ്സിലായില്ല, സംഭവം എന്താന്ന് മനസ്സിലായില്ല.
ഹലോ, ഇനി വെച്ചാൽ നിനക്ക് ഭയങ്കര ബിസിയല്ലേ? നിനക്ക് യൂട്യൂബ് നല്ല വരുമാനമുണ്ട് പറഞ്ഞു കേട്ട ആൾക്കാർ ഭയങ്കര 4 മാസത്തെ 1 ലക്ഷം ഉറുപ്പിന് വരുമാനമുണ്ട് യൂട്യൂബിൽ. അതുകൊണ്ട് നിനക്ക് പിന്നെ സ്വന്തം പൈസ കൊണ്ട് തന്നെ പുരയും സ്ഥലമൊക്കെ എടുക്കാനുള്ള സാമ്പത്തികം നിനക്കുണ്ട്. കാരണം വെച്ചാൽ നല്ല വരുമാനമുള്ളതല്ലേ? 24 മണിക്കൂർ എപ്പോൾ നോക്കിയാലും ഭയങ്കര ബിസി, യൂട്യൂബിൽ ഭയങ്കര വിലസുന്നുണ്ട്. അപ്പോൾ നല്ല വരുമാനമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലത്ത് നിനക്കിപ്പോൾ പുരയൊക്കെ സ്ഥലത്തിന് നല്ല പൈസക്ക് ഇങ്ങനെ ആൾക്കാരോട് ചോദിക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നുണ്ട്. ഞാൻ വെറുതെ മെനക്കെട്ടിട്ട് എനിക്ക് പറ്റില്ല. നിനക്ക് നല്ല വരുമാനം ഉണ്ടാവും, യൂട്യൂബ് നല്ല വരുമാനം ഉണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇത് ബിസി, 24 മണിക്കൂറും ഭയങ്കര ബിസി വരുമാനമുണ്ട്. അതുകൊണ്ട് നിന്റെ തന്നെ യൂട്യൂബിന് ചെലവിൽ തന്നെ നീ പുര സ്ഥലം എടുത്തോ. ഞാനിപ്പോൾ എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട്, ഒരു 5-6 ലക്ഷം റുപ്യ പൈസ ആൾക്കാർ തരാൻ പറഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ. അത് ഇന്നിപ്പോൾ ഇതിനെ പോലെ ആൾക്കൊന്നും ഇല്ലാത്ത ആൾക്കാർ എത്തിയുണ്ടല്ലോ, അവർക്ക് ഞാൻ അങ്ങോട്ട് കൊടുക്കാനുള്ള ഏർപ്പാടൊക്കെ. അതുകൊണ്ട് ഇപ്പോഴത്തെ നമ്മൾ ആ ടീമുകൾ പറഞ്ഞിട്ട് ഈ പറഞ്ഞ് ഇവൾക്ക് പൈസ കൊടുക്കരുത്, ഇവള് ആൾ ഇവൾ നല്ല പൈസ ഉള്ള പാർട്ടിയാണ്, ടീമാണ്, അതുകൊണ്ട് ഇവൾക്ക് കൊടുക്കണ്ട, അതില്ലാത്ത പാവങ്ങൾ ഒരുപാടുണ്ട്, അവർക്ക് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിനക്ക് പൈസ വേണ്ട കേട്ടാ, അയക്കൂല, നിനക്ക് പൈസ അയക്കുന്നില്ല, ഞങ്ങൾ പൈസ വേറെ ആൾക്ക് പാവമായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിനക്ക്.
യൂട്യൂബ് എന്ന് പറഞ്ഞാലേ, യൂട്യൂബ് എൻ്റെ ഒരു വരുമാന മാർഗ്ഗമാണ്. യൂട്യൂബിലൂടെ ആണല്ലോ ഇപ്പോൾ നിങ്ങൾ എന്നെ കണ്ടത്, യൂട്യൂബിലൂടെ ആണല്ലോ നിങ്ങൾ എന്നെ സഹായിക്കാന്ന് പറഞ്ഞത്. യൂട്യൂബിൽ 1.5 ലക്ഷം 2 ലക്ഷം രൂപയും വരുമാനം ഉണ്ട് എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ആരുടെയും സഹായം വേണ്ട. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളുടെയും എന്താ ഇപ്പം ഈ നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ വേറെ രീതിയിലാണ് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കോള് നിങ്ങൾ വിളിക്കുമ്പോൾ ഒക്കെ സംസാരിക്കണം, അങ്ങനെ എന്താ അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഒരു വീട് സ്ഥലം ഒരാൾ ചെയ്തു തരുന്നുണ്ട് പറഞ്ഞാൽ, ഇപ്പം എനിക്ക് അതിന് മുന്നേ വേറെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ ആ ഒറ്റ പ്രാവശ്യം വിളിച്ചിട്ടുള്ളൂ. പിന്നെ അതെന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കൺഫേം ആണെങ്കിൽ അവർ വിളിക്കാമെന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങളെപ്പോലെ 24 മണിക്കൂറും കോൾ ചെയ്തിട്ടും വേറുള്ളതും ചെയ്തിട്ട് ഇതാക്കേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഡയലോഗ് എന്താണ്, യൂട്യൂബിൽ നിന്ന് വരുമാനം, യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം ചിലവിനുള്ള വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ യൂട്യൂബിൽ ഞാൻ പറഞ്ഞുകൊണ്ടാണ് നിങ്ങളിത് വന്നത്, നിങ്ങളാണ് ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് നിങ്ങൾ സ്ഥലം കാര്യങ്ങൾ വീട് വെച്ച് തരാമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞതാണ്. നിങ്ങളോട് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് എനിക്ക് വേണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വന്നതാണ്, നിങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ലക്ഷങ്ങൾ വരുമാനം ഉണ്ട് പറഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ല, ഒരു വീട് സ്ഥലം കിട്ടണമെന്ന് വെച്ചിട്ട് എൻ്റെ എല്ലാം മാനം കളഞ്ഞിട്ട് ഞാൻ ഒരാളുടെ കൂടെ ഇതാക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പടച്ചോനെ അത് എത്തിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ പേരിൽ പിരിച്ചിട്ട് എൻ്റെ പേരും പറഞ്ഞിട്ട് ഇനി പിരിക്കുകയും ചെയ്യരുത്. എൻ്റെ ഒരു കാരണം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാൾക്ക് വീട് വെച്ചെടുക്കാനാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ട് ഇനി പിരിക്കരുത്. അത് ഇനി നിങ്ങൾ വേറെ ആൾക്കാർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് പറഞ്ഞിട്ട് പിരിക്കുക. എൻ്റെ പേര് ഒരിക്കലും ഇനി അവിടെ വരരുത്. എൻ്റെ വീഡിയോ കാര്യങ്ങൾ അയച്ചു കൊടുത്തിട്ടോ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് സാജിദ സാജി ഒരു യൂട്യൂബറാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് വീട്. പിന്നെ അവരുടെ ഹസ്ബൻഡ് സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം ആത്മഹത്യ ചെയ്തു. 5 മക്കളുണ്ട്. സാജിദ സാജിനെ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഇതിപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കേട്ടില്ലേ, ചെറിയൊരു വീഡിയോ, ചെറിയൊരു ക്ലിപ്പ്. അപ്പോൾ അത് കുറച്ച് ദിവസം മുമ്പ് യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ, അരമണിക്കൂർ നേരം ഉണ്ടായിരുന്ന ആ വീഡിയോ, അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിപ്പോൾ കേൾപ്പിച്ചത്. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല. എന്നാൽ പല ആൾക്കാരും പല യൂട്യൂബേഴ്സും അവരുടെ വീഡിയോ ഇതേപോലെ എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ചെയ്യണം, കാരണം ഇതേപോലെ ഇനി ആർക്കും സംഭവിക്കാതിരിക്കട്ടെ, അതിനുവേണ്ടി തന്നെ ഈ ഉഡായിപ്പ് കളിച്ചവന് ഇനി മേലാൽ ഇതേപോലെ ഒരു വിധവയോടോ അതേപോലെ പാവങ്ങളോടോ പാവപ്പെട്ട സ്ത്രീകളോടോ ഇനി ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാൻ അവന് മനസ്സ് വരരുത്, അവന് സാധിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇതേപോലെ ഒരുപാട് പാവങ്ങളുണ്ടാവും, ഈ മറ്റുള്ളവരെ വാക്കിൽ വിശ്വസിച്ചിരിക്കുന്നവർ. അവർക്ക് ചില ആളുകൾ നോ പറയാൻ വൈകും, നോ പറയാൻ പേടിയുള്ളവരുണ്ടാവും. ഇതേപോലെ തൻ്റെ ഇടത്തോടെ നിന്നിട്ട് ഇതേപോലെ പ്രതികരിക്കാൻ പഠിക്കണം എല്ലാ സ്ത്രീകളും. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഇതിൽ സാജിദാനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ സാജിദാനെ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. പിന്നെ അതിനുശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിക്ക് ഭയങ്കരമായിട്ടും മനസ്സിന് വിഷമം വന്നു. ഒന്നാമത്തത് ബന്ധങ്ങളും സ്വന്തങ്ങളും എല്ലാം സഹായിക്കാനില്ലാത്തൊരവസ്ഥ. പിന്നെ സ്വന്തമായിട്ട് നമ്മളെല്ലാം ഉപേക്ഷിച്ച് എന്ന് പറഞ്ഞ മാതിരി എല്ലാം ആയിട്ട് കണ്ടിരുന്ന ഒരു ഹസ്ബൻഡ് നമ്മളെ കൈവിട്ട് പോയി. അതിൽ ഈ 5 ആൺമക്കൾ, 5 പെൺമക്കളായാലും 5 ആൺമക്കളായാലും 5 മക്കളാണ്. ഈ 5 മക്കളെയും ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിന്നിട്ട് പോറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ഇന്നത്തെ കാലത്ത്. പ്രത്യേകിച്ച് ചിലവ് മാത്രം ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താലും പൈസ ഇനിയിപ്പോൾ എത്ര കൊടുത്താലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ ഒറ്റയ്ക്ക്, അത് മാനേജ് ചെയ്യാൻ കുറച്ച് കഷ്ടം തന്നെയാണ്. അങ്ങനെ പൊരുതി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് അവൾ, സാജിദ. അപ്പോൾ ഇത് എന്താ പറയുക, തീയിൽ കുരുത്തതാണ്, അത് വെയിലത്ത് പാടില്ല. ആ വ്യക്തിനോടാണ് പോയിട്ട് ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ പറയുന്ന ഈ മനുഷ്യന് ഏകദേശം സാജിദാന്റെ വാപ്പാനൊക്കെ പ്രായമാവും എന്ന് എനിക്ക് ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. കാസർഗോഡ് ശൈലിയാണ് സ്ലാങ് കേട്ടിട്ട് മനസ്സിലാവുന്നത്. എന്തോ എങ്ങനെ ആവട്ടെ, പിന്നെ അയാൾ വിചാരിച്ചിട്ടുണ്ടാവില്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരടി കിട്ടുമെന്നും. അതും കളിച്ചത് ആരായിട്ടാണ്? സാധാരണ സ്ത്രീകളാണെങ്കിൽ ഇത് പുറത്തു വരാൻ വൈകും, അറിയില്ല. ചിലപ്പോൾ അവർ കരഞ്ഞു തിന്നിട്ട് ഇങ്ങനെ നടക്കും. ചിലപ്പോൾ എതിർക്കാൻ അവർ മടിച്ചിട്ട് അവർ ചിലപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവും ചെയ്യും. അവരെ എന്താ സഹായം കിട്ടും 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 എന്ന് വിചാരിച്ചിട്ട്. ഇതിൽ ഈ സംസാരത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇയാൾക്ക് അങ്ങനത്തെ ഒരു ഗ്രൂപ്പേ ഇല്ല.
ക്യാഷ് അയച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്യാഷ് അയച്ച ഫോർവേഡ് മെസ്സേജാണ് കാണാം. അതിൽ റൈറ്റ് അങ്ങനെ എഴുതിയിട്ടിട്ടേ ഉള്ളൂ. ഞാൻ ആ വീഡിയോയിൽ കണ്ടാലും മനസ്സിലാവും, അവരെ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞാൻ അത്രയും ഭാഗമൊന്നും എടുത്തിട്ടില്ല, കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ ഈ വോയിസിന് മാത്രം. ഇനി ബാക്കി ഒന്ന് കേട്ടോ നിങ്ങൾ.
ഫിറോസ് കുന്നംപറമ്പ് ഇക്കാൻ്റെ ഒരു ചാരിറ്റിയാണ്, ഗൾഫിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെനിക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നോട് ഫസ്റ്റ് കോൾ ചെയ്തിട്ട് ചോദിച്ചത് നിങ്ങൾക്ക് ഫിറോസ് കുന്നംപറമ്പ് വിളിച്ചോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫിറോസ് കുന്നംപറമ്പിൻ്റെ ഒരു ചാരിറ്റിയിൽ പെട്ട ഒരാളാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീടിന് വേണ്ടിയിട്ട് ഇവിടെ പൈസ ഒരു 100-200 പേര് ഉണ്ട് അതിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിരിച്ചിട്ട് നിങ്ങൾക്കൊരു വീടും സ്ഥലവും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വിളിച്ചിരുന്നത്.
കൂടുതലൊന്നും പറയുന്നില്ല, ഒത്തിരി നീട്ടി കൊണ്ടുപോകുന്നില്ല. നിങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇത് പ്രതികരിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇതിൽ കൂടെ ഞാൻ പറഞ്ഞിട്ട് പ്രതികരിക്കുന്നത് കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, ഇതേ സ്ഥാനത്തൊക്കെ ഞാൻ നിന്നവളാണ് വിധവായിട്ട്. അപ്പൊ എനിക്കും ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ഞാൻ തൻ്റെ ഇടത്തോടെ തന്നെ നിന്നിട്ട് നല്ല പ്രതികരിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ എൻ്റെ മോനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പലപ്പോഴും കോളുകളൊക്കെ കൊടുക്കൽ മോൻ്റെ അടുത്താണ്. കാരണം നമ്മളൊരു ബിസിനസ്, നമ്മളൊരു കച്ചവടം ചെയ്യും, ബിസിനസ് ചെയ്യുന്നുണ്ട്, ഒരു വർക്കും ചെയ്യുന്നുണ്ട്, ജോലിയും ചെയ്യുന്നുണ്ട്, പ്ലസ് ബിസിനസ്സും ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ മറ്റുള്ളവരെ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് ഇതായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പല പല ആൾക്കാരും കോൾ ചെയ്യുമ്പോൾ നമ്മൾ എടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമുക്ക് ആരാണ് നമ്മൾ കസ്റ്റമറാണ് വിളിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുക്കും. അത് മുതലാക്കിയിട്ട് പല രീതിയിലും നമ്മളെ ഹരാസ് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും രാത്രിയും പകലും തന്നെ മാതിരി പല പ്രയാസങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു സ്ത്രീകളെ പിന്നാലെ ഈ ചെന്നായ്ക്കളെ പോലെ കടിച്ച് കീറാനായിട്ട് ചുറ്റും നടക്കുന്നത്. ഏത് പിന്നെ സ്വന്തം മക്കളെ പ്രായമുള്ളതാണെന്ന് നോക്കൂല. എന്തവരൊക്കെ ആവശ്യം എന്താണ്? ഇതിലിപ്പോ പറയുന്ന കണ്ടില്ലേ, ഫിറോസ് കുന്നുംപറമ്പിൽ എന്ന ഒരു നല്ലൊരു വ്യക്തിയാണ്, നമുക്കൊക്കെ പിന്നെ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. മറ്റുള്ളവർക്ക് സഹായം ചെയ്തിട്ടുള്ളത് നമ്മൾ പലതും പല വീഡിയോസും നമ്മൾ കണ്ടിട്ട് ഉള്ള ഒരു ഇതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹത്തിലെ ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരിലൂടെയാണ് ഇയാളിതിൽ കയറാനും കളിക്കാനും നിന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും കൂടെ ശത്രുവാണ് എന്നുള്ളത് മനസ്സിലാക്കാം. ഒത്തിരി പേര്, ഒരുപാട് പേര് കൂട്ടിപ്പിടിക്കാനും ഒരു കൈ സഹായിക്കാനും അതുപോലെ സാന്ത്വനിപ്പിക്കാനും അറിയാതെ നമ്മൾ കരുതിയിരുന്ന വീട്ടില് നാട്ടില് നമ്മൾ അറിയപ്പെട്ടു അല്ലെ. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യം നമ്മളത് തുടങ്ങി വെച്ചത് കൊണ്ടല്ലേ അതൊരു അനുഗ്രഹം തന്നെയാണെന്ന് പറയാം. പിന്നെ തെറ്റും ശരിയൊക്കെ കണക്കാക്കുന്നത് പടച്ചറമ്പാണെന്നേ. എന്നാലും ഒരാളടുത്ത് ഇറക്കാൻ പോകുന്നില്ലല്ലോ. ഇന്ന് ഞാൻ വേറൊരാളോട് ചെയ്യുന്നത് നാളെ എൻ്റെ കുടുംബത്തിനോട് വേറെ ആരെങ്കിലും ചെയ്യും എന്നുള്ള ചിന്ത മനസ്സിലുണ്ടായാൽ മതി. അപ്പം പകുതി മുക്കാലും മനുഷ്യന് തെറ്റ് ചെയ്യൂല.